രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ വിവിധ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യു കെ സന്ദർശിക്കാൻ വിസ വേണ്ട. ജോർദാനിലെയും എല്ലാ ജി സി സി രാജ്യങ്ങളിലെയും പൗരന്മാർക്ക് പ്രയോജനം ലഭിക്കും. Saudi Arabia, U A E, Kuwait, Oman, Bahrain എന്നീ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യു കെയിൽ പ്രവേശിക്കുന്നതിന് യു കെ സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനം മൂലം വിസ ആവശ്യമല്ല. ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ യു കെയിൽ പ്രവേശിക്കാൻ ഇലക്ട്രോണിക് ട്രാവൽ ഒതറൈസേഷൻ എന്ന രേഖ മതിയാകുമെന്ന് യു കെ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പത്ത് പൗണ്ട് നിരക്കിൽ നൽകുന്ന യാത്രാ പെർമിറ്റ് രണ്ട് വർഷത്തേക്ക് കാലാവധിയുള്ളതായിരിക്കും. ഖത്തർ പൗരന്മാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനഞ്ച് മുതൽ വിസ ഇളവുണ്ടായിരുന്നു. ചെലവുകളും വിസ ആവശ്യങ്ങളും വെട്ടിക്കുറയ്ക്കുന്നതിലൂടെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ജോർദാനിൽ നിന്നുമുള്ള സന്ദർശകർക്ക് യു കെയിലേക്ക് എളുപ്പത്തിൽ യാത്ര ചെയ്യാനും ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബിസിനസ്, ടൂറിസം ബന്ധങ്ങൾ വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നാണ് യു കെ സർക്കാർ കരുതുന്നത്. പദ്ധതി സുഗമമായി നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പായാൽ യു കെ സർക്കാർ ആഗോള എയർലൈൻ, മാരിടൈം, റെയിൽ വിഭാഗങ്ങളുമായി ചേർന്ന് സഹകരിക്കുന്നുണ്ട്. ഭാവിയിൽ കൂടുതൽ രാജ്യങ്ങൾക്ക് സന്ദർശക വിസ ഇളവുകളോടെ നൽകാനും നീക്കമുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്.